സർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ സാറിന് ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു മൊമെന്റ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാവോ?
അതൊരു കുറേ നാളുകൾക്ക് മുമ്പ്, ഇപ്പോൾ ഈ 5-6 വർഷങ്ങളൊന്നുമല്ല, അന്നൊരു ദിവസം ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ അന്നത്തെ എറണാകുളം ജില്ലാ കളക്ടർ രാജമാണിക്യൻ സാറായിരുന്നു, IAS. അപ്പോൾ ഇദ്ദേഹം കോള് വന്നു എനിക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ജോസഫ് എവിടെയുണ്ട്? ജോസഫ് ജി എന്ന് വിളിക്കുള്ളൂ. ജോസഫ് ജി എവിടെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഓഫീസിലുണ്ട്. ഞാൻ ഏതാണ്ട് ഓഫീസിൻ്റെ അടുത്തെത്തി, ഒന്ന് വരൂ, എൻ്റെ കാറിൽ കയറും, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല സാറ് മാറ്റി നിന്നു, ഞാൻ എൻ്റെ വണ്ടിക്ക് വന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഇതൊന്നും പറഞ്ഞിട്ടില്ല പുള്ളി എൻ്റെ അടുത്ത്. ആ ഒരു തൃപ്പൂണിത്തുറയിലൊരു വീട് കാണണം, അതൊന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോയി നോക്കാം. അദ്ദേഹമായിട്ട് ഞാൻ വളരെ അടുപ്പമാണ്. ഇതിപ്പോൾ അദ്ദേഹം കുറേ ചാരിറ്റിയും ഇതുപോലുള്ള പൊതുസേവനമൊക്കെ കൂടുതലുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ അവിടെ ചെന്ന് ഈ വീട് നോക്കുകയാണ്. നോക്കുമ്പോൾ ഇന്ന് മഴക്കാലം തന്നെയാണ് കേട്ടോ. റോട്ടൺ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അകത്ത് കയറിയാൽ വീഴും എന്നുള്ളൊരു അവസ്ഥയിലുള്ള വീട്. അപ്പോൾ ഞാൻ കളക്ടറോട് പറഞ്ഞു, സാറ് വരണ്ട, ഞാൻ കയറി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിൻ്റെ അകത്ത് കയറി നോക്കുക. ഈ വീടിൻ്റെ അകത്ത് ഒരു അരടിയിൽ കൂടുതൽ വെള്ളമുണ്ട്, മുങ്ങിക്കിടക്കുക സ്ഥലം. എന്നിട്ട് അവിടെ താമസിക്കുന്നത് ഒരു വലിയമ്മ, ഏകദേശം ഒരു 80 വയസ്സുണ്ടാവും. പിന്നെ ആ അമ്മയുടെ കൊച്ചുമോൻ ഒരു 40 വയസ്സ് എന്തൊക്കെ ഉണ്ടാവും. ഡിഫറെൻ്റ്ലി ഏബിൾഡാണ്, ഓട്ടിസമുള്ള കുട്ടിയാണ്. കുട്ടിയല്ല, അയാൾ വലിയൊരു മനുഷ്യനാണ്.
മനസ്സിലാവും.
അപ്പം ഞാനും കളക്ടറും കൂടി അവർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ രാത്രി എങ്ങനെ കിടന്നു, ഒരു ബെഡ്, ഒരൊറ്റൊരു കോട്ടുണ്ട്, ചെറിയൊരു കോട്ടാണ്, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അവിടെ ചെറിയ ചെറിയ പാത്രങ്ങളുണ്ട്, പട്ടിണിയും പരിവട്ടമാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ കാലത്ത് ഒരു വൈകുന്നേരം ഒരു സമയമാകുമ്പം മകൻ കൊച്ചുമോൻ കയറി കിടന്ന് അതിൻ്റെ അകത്ത് കയറി കിടന്ന് ഉറക്കും ഞാൻ. അവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ 2 മണിയാവുമ്പോൾ ഞാൻ അവനെ എഴുന്നേപ്പിക്കും. കാരണം എനിക്ക് ഇരിക്കാനും സ്ഥലമില്ല, കിടക്കാനും സ്ഥലമില്ലല്ലോ. അവനെ എഴുന്നേപ്പിച്ചിട്ട് ഞാൻ കയറി കിടന്നുറങ്ങും. അതൊരു ഭയങ്കര ഒരു എന്താ പറയുക, എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ അനുഭവമാണത്. ഇങ്ങനെയും ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നുള്ള കാര്യം.
അതെ
ഇന്ന് അപ്പുറത്തിപ്പുറത്തൊക്കെ ധാരാളം വീട്ടുകാരുണ്ട്, ഒരാളും അവരെ സഹായിക്കാനില്ല.
അതെ.
അപ്പോൾ ഞാൻ കളക്ടറോട് പറഞ്ഞു, സാർ ഇത് റിപ്പയർ അല്ല ചെയ്യാൻ പറ്റും, ഇത് പൊളിച്ച് പണിത് കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞു.
ഓക്കെ
അങ്ങനെ നമ്മളത് പൊളിച്ച് പണിത് കൊടുത്തു.
ഓക്കെ.
അന്ന് ഏറ്റവും കൂടുതൽ ഞാൻ നോട്ട് ചെയ്ത കാര്യം, ഏറ്റവും വലിയ എനിക്ക് എന്താ പറയുക ഒരു അത്ഭുതമായിട്ട് തോന്നിയ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഹാൻഡിങ് ഓവറായിരുന്നു. ഹാൻഡിങ് ഓവറിൽ ചെന്നു നമ്മൾ കൊടുക്കണമല്ലോ, കൊടുത്ത് താക്കോൽ കൊടുക്കണമല്ലോ, ഒഫീഷ്യലായിട്ട് കൊടുക്കണം.
അതെ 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 അതെ.
അങ്ങനെ ചെന്ന് ഇത് ചെയ്തപ്പോൾ അടുത്ത കൗൺസിലറാ അവരൊക്കെ ഉണ്ടായിരുന്നു, നാട്ടുകാർ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചെയ്ത് ഇതൊക്കെ കൊടുത്തു. അമ്മച്ചി വളരെ സന്തോഷമായി. ഒരു വർഷത്തേക്കുള്ള പ്രൊവിഷൻസ് മുഴുവനും കൊടുക്കാനായിട്ടുള്ള പൈസ കൊടുത്തു.
കൊടുത്തു. ആ, ഓക്കെ
ഇത് കഴിഞ്ഞ് അമ്മച്ചിനോട് രണ്ട് വേർഡ്സ് പറയാൻ പറഞ്ഞു. വേർഡ്സ് പറയാൻ പറഞ്ഞപ്പോൾ ഈ അമ്മച്ചി വന്നിട്ട്, അല്ല അമ്മച്ചിക്ക് വേണ്ടി, അമ്മച്ചിക്ക് സംസാരിക്കാൻ പറ്റില്ല, അമ്മച്ചിക്ക് വേണ്ടി മെമ്പറോടാ പറയാൻ പറഞ്ഞു, കൗൺസിലറിനോട്.
ഓക്കെ. ആ
അപ്പോൾ അദ്ദേഹം വന്ന്, അടുത്ത നെയ്ബർ തന്നെ, അദ്ദേഹം വന്നിട്ട് ആ എക്സ്പീരിയൻസ് പറയാ പുള്ളി. ഈ വീട് പണി തീർന്നപ്പോൾ നമ്പർ ഇടണേക്ക് മുമ്പ് ഗവൺമെൻറ്റിൻ്റെ പല പ്രോഗ്രാമുണ്ടല്ലോ, എന്തോ ലൈഫോ അതൊക്കെ അന്നുണ്ടോന്ന് പറയാം, അതുപോലുള്ളൊരു പ്രോഗ്രാമുണ്ട്.
ഓക്കെ.
അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് പുള്ളിക്കാരത്തേക്ക് വീട് കംപ്ലീറ്റ് ചെയ്യാൻ 2.5 ലക്ഷം രൂപ പാസ്സായി, അത് മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ടുണ്ടെന്ന്.
ഉണ്ട്. ഓക്കെ. ആ
ഈ വിവരം ഈ കൗൺസിലർ ഈ അമ്മാമ്മനോട് വന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മ പറഞ്ഞ ഇതെന്താണെന്നറിയോ, മോനെ എനിക്കൊരു വീട് കിട്ടി,
ആ
ഇതുപോലെ വീടില്ലാതെ കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, ആ 2.5 ലക്ഷം രൂപ അവർക്ക് കൊടുക്കൂ, എനിക്ക് വേണ്ട. അതിൻ്റെ ആ മനസ്സൊന്ന് നോക്കിയേ. ഇത് നമ്മളുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, സമൂഹത്തിൽ എല്ലാവരും വളരെയധികം എന്താ പറയുക സെൽഫിഷായിട്ട് ജീവിക്കുമ്പോൾ ജീവിക്കാൻ വഴിയില്ല, ഭക്ഷണം വാങ്ങിക്കാൻ വഴിയില്ല, മകന് പണിയെടുക്കാൻ പറ്റില്ല, ഇവർക്ക് പണിയെടുക്കാൻ പറ്റില്ല,
അതാണ്. അതെ, അവർക്ക് വേണമെങ്കിൽ അത് വാങ്ങിക്കാമായിരുന്നു അല്ലേ?
ആരായാലും സ്വീകരിക്കൂലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതൊരു ലൈഫിലെ ഏറ്റവും വലിയ ടച്ചിങ് ഉള്ളൊരു പോയിന്റാണത്.
അതാണ് അതാണ്. കാര്യം അവരുടെ മുമ്പിലൊരു ദൈവത്തിനെ കണ്ടു.
അത്രയേ ഉള്ളൂ.
അതെ,
അതാണ് അവർ പറഞ്ഞത്, മനസ്സിലായില്ലേ? അത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ നാട്ടിൽ കിഡ്നിയുടെ പ്രോബ്ലം, ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു പ്രോഗ്രാമിൻ്റെ ഫാദറിൻ്റെ പേര് ചെയ്തു. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ 27 കിഡ്നി പേഷ്യൻസ് ഉണ്ട് കുമ്പളങ്ങിയിൽ ഈ ഡയാലിസിസ് ചെയ്യുന്നത്. ഇവർക്ക് എല്ലാവർക്കും ഫുൾ ഡയാലിസിസിന് വേണ്ടിയുള്ള പൈസ കൊടുക്കണം അവിടെ. അപ്പോൾ എല്ലാം പാവപ്പെട്ട ആൾക്കാരാണ് വന്നത്. അപ്പോൾ ഒരു അമ്മച്ചി വന്നിൻ്റെ നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറയണം, മോനെ നീയാണ് സാക്ഷാൽ ദൈവം എന്ന്. കാരണം അവരുടെ കണ്ണുനീര് കാണുമ്പോൾ ഉണ്ടല്ലോ, അതൊരു വലിയൊരു വികാരമാണത്. വികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിനൊരു, ഇപ്പോൾ ഇവിടെ കോടികൾ നമ്മൾ ഉണ്ടാക്കിയാലും എനിക്കത് ഒരു വികാരമായിട്ട് തോന്നിയിട്ടില്ല, ഇതൊരു പാഷൻ്റെ പുറത്ത് പോകും. പക്ഷെ അതെന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണീര് കാണുമ്പോൾ ആ മനസ്സമാധാനം, ആ സന്തോഷം, ആ പ്രാർത്ഥന, അതാണ്.
അല്ല, അവരുടെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വില പിടിപ്പുള്ളതാണ് ആക്ച്വലി.
അപ്പോൾ പല ആൾക്കാരും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ എല്ലാവരും തഴയുന്ന രീതിയാണ് നമ്മളുടെ നാട്ടിലുള്ളത്. എല്ലാവരും എന്നില്ല, ചെയ്യുന്നുണ്ടാവും.
Helping Hand ഒരു സംരംഭം മാത്രമല്ല, അതൊരു പ്രതിജ്ഞയാണ്. Confident Group ഇൻ്റെ ഈ ദൗത്യം ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കോൺവെർസേഷൻ അവസാനിപ്പിക്കാം. Thank you so much sir for your contribution and for your valuable time.
Thank you.